Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി സെലിബ്രേഷനാണ്, ത്രീ ഓഫ് കപ്പാണ്. വളരെ സന്തോഷത്തിലാണ് നിങ്ങൾ ഇന്ന്. ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ കൂടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എന്തെങ്കിലും ഫങ്ഷൻ ഒരുമിച്ച് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. കണ്ടീഷനിങ് ആണ്, turning in, adventure, postponement, possibilities, mind, consciousness ആണ് വന്നിട്ടുള്ളത്. അതിന് ഫോറസ്റ്റ് ആണ്, muddled, unclear thinking, frying pan, note വന്നിട്ടുണ്ട്, chain, funnel, table, dog, tube, dark woman വന്നിട്ടുണ്ട്. ഇതിലും കൊണ്ട് കുറച്ച് നമുക്ക് എന്താണ് ഇന്നത്തെ ഗൈഡൻസ് ഓറക്കിൾ കാർഡിന്ന് എന്ത് കിട്ടുന്നു കൂടെ നോക്കാം. വെയിറ്റിംഗ് ഗെയിമാണ്, ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്, പാഷൻ ഇഗ്നൈറ്റഡ് വന്നിട്ടുണ്ട്, ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്. അപ്പോൾ ഓവറാൾ എനർജി, നിങ്ങൾ കുറേ ഒബ്സ്റ്റക്കിൾസ് നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന കുറേ ഒബ്സ്റ്റക്കിൾസ് ഒക്കെ മാറിപ്പോകുന്നു എന്ന് കാണുന്നുണ്ട്. കുറേ തടസ്സങ്ങളാണ്.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നീട്ടി നീട്ടി വെച്ചിട്ട് ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് വിചാരിച്ച് വെച്ചിരുന്ന എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. പെട്ടെന്ന് അതൊന്ന് ചെയ്ത് തീർക്കേണ്ട ഒരു സാഹചര്യം എത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതിന്റെ തിരക്കിലാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. സെലിബ്രേഷനാണ്. അപ്പോൾ പൊതുവേ നിങ്ങൾക്ക് കുറച്ച് കുറേ ആൾക്കാർക്ക് വളരെ സന്തോഷത്തിലിരിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ലൈഫിൽ ഇനി എന്ത് വന്നാലും ഞാനിനി സന്തോഷിക്കും, ഞാൻ ഒരു ഒരിക്കലും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കാൻ താല്പര്യമില്ല എനിക്കെന്നുള്ള ചിന്ത വരുന്ന അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. അത് പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ പ്രശ്നങ്ങൾ അവിടെ ഇരിക്കട്ടെ, ഞാൻ ആ പ്രശ്നത്തിന് പുറകെ പോകുന്നില്ല, എനിക്ക് സമാധാനമായിട്ടിരിക്കണം, എനിക്ക് സന്തോഷം വേണം എന്നൊക്കെ വിചാരിച്ച് മനഃപൂർവ്വം കുറേ സന്തോഷങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നു എന്ന് കാണുന്നുണ്ട്. കണ്ടീഷനിങ് ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ കൺ ചില കാര്യങ്ങൾ കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ഇതിങ്ങനെ പോകാവൂ, ഇതിങ്ങനെ ചെയ്യാവൂ. അത് ചിലപ്പോൾ സമൂഹത്തിന്റെ കണ്ടീഷനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരിങ്ങനെ കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. നമ്മളുടെ സറൗണ്ടിങ്സ് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ചെയ്യണം, അങ്ങനെ ചെയ്യാവൂ എന്ന് പറഞ്ഞ് ഇരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ അതിൽ നിന്നൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു കാര്യം ഇനി എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് പ്രാധാന്യം കൊടുക്കും, ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കും. ഈ ഇഷ്ടം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ ഒന്നും അതിനർത്ഥമില്ല. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം നിങ്ങൾ ജീവിച്ചിരുന്നു എങ്കിൽ, അതിൽ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിരുന്നില്ല എങ്കിൽ അത് ബ്രേക്ക് ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചു എന്നാണ് മറ്റുള്ളവർ വിചാരിച്ചിരുന്ന കാര്യം. അത് അത് നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ടേണിങ് ഇന്നാണ്. കുറച്ചധികം ആൾക്കാർ ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നു. ചില ആൾക്കാരെങ്കിലും നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ അങ്ങനെയൊക്കെ പോകാൻ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. ചില ആൾക്കാർ ഇന്നേ ദിവസം ഏതെങ്കിലും ഒരു തീർത്ഥയാത്ര പോലെ പോകാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ ഒരുപാട് ചൊല്ലുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ പ്രാണായാമം ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതിലല്ലെങ്കിൽ പ്രാണായാമം ചെയ്യണം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ മറക്കാതെ ഒരു ഒരു മണിക്കൂറിൽ ഒരു മൂന്ന് തവണയെങ്കിലും പ്രാണായാമം ചെയ്ത് ശീലിക്കുക. കാരണം നമുക്ക് എത്ര ടെൻഷനുണ്ട് എന്നുണ്ടെങ്കിലും പ്രാണായാമം ചെയ്യുമ്പോൾ ശരിക്കും അത് നമ്മളിൽ നിന്ന് മാറിപ്പോകും കേട്ടോ. അത് നമുക്ക് റിലീസ് ആകും. നമ്മളുടെ ഒരു മെൻ്റൽ സ്ട്രെങ്ത് നമുക്ക് വർദ്ധിക്കും. അപ്പോൾ ഒരു വൺ അവറിൽ മൂന്ന് പ്രാവശ്യം ചെയ്താൽ മതി. അങ്ങനെ കുറേ പിന്നെ പിന്നെ അത് സമയം കിട്ടുമ്പോൾ നമുക്ക് കൂട്ടിക്കൊണ്ട് വരാം. അപ്പോൾ ഈ ആ വൺ അവറിലുണ്ടായിരുന്ന ടോക്സിക്സ് ഒക്കെ നമുക്ക് പുറത്ത് കളയാൻ പറ്റും. അപ്പോൾ അത് ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക എന്ന് കാണുന്നുണ്ട്. അഡ്വഞ്ചറാണ്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് എന്തെങ്കിലും ഒരു സാഹസിക യാത്ര നടത്താൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി, ചിലപ്പം ഏതെങ്കിലും കാട്ടിലോ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ജീവിതത്തിലൊരു റിസ്ക് എടുക്കാൻ തീരുമാനിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ ബ്രേക്ക് ചെയ്യണം എന്ന് വിചാ കരുതുന്ന ചില ആൾക്കാർ, എന്തോ ഒരു കാര്യം കണ്ടീഷൻ ചെയ്ത് വെച്ചിരുന്ന ഒരു കാര്യം നിങ്ങൾ ബ്രേക്ക് ചെയ്യും, പിന്നീട് തെക്ക് മാറ്റി വെച്ച കാര്യം, അല്ലെങ്കിൽ സമയമാകട്ടെ ഇപ്പം അത് വേണ്ട എന്ന് വിചാരിച്ച് മാറ്റി വെച്ച കാര്യം നിങ്ങൾ ഇപ്പോൾ തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അത് പോസ്റ്റ്പോൺമെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ മാറ്റി വെച്ചിരുന്ന കാര്യം കുറച്ച് അഡ്വഞ്ചറസ് ആയിരിക്കും. അത് ചിലപ്പോൾ ഒരു സാഹസിക യാത്രയായിരിക്കും, സാഹസികമായ ഒരു കാര്യമായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിരുന്ന കാര്യമാണെങ്കിൽ നിങ്ങളത് ചെയ്യാൻ തീരുമാനിച്ചു ഉറപ്പിച്ചു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ഏതെങ്കിലും റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്യുന്ന കാര്യമായിരിക്കാം. ചിലപ്പം എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾ അതിൽ തന്നെ ഇങ്ങനെ എത്ര ബുദ്ധിമുട്ടിയായാലും നിങ്ങൾ കടിച്ചു പിടിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഇനി എനിക്കിത് സാരമില്ല പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുകയും നിങ്ങൾ നാളേക്ക് വേണ്ടിയിട്ട് അത് മാറ്റി വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കും. കുറച്ച് നാളുകൂടെ കഴിയട്ടെ, കുറച്ച് നാളുകൂടി നമുക്കിങ്ങനെ പോകും, അല്ലെങ്കിൽ അങ്ങനെ പോകാൻ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ആൾക്കാർ ആ നീട്ടി വെച്ചിരുന്ന കാര്യമൊക്കെ സ്റ്റോപ്പാക്കി നിങ്ങൾ അത് അത് കട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അതൊന്ന് നിങ്ങൾ തീരുമാനം എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. സാധ്യതകളാണ്. അപ്പം നിങ്ങൾക്ക് വേറെ കുറേ സാധ്യതകൾ ലൈഫിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ സാധ്യതകൾ നിങ്ങൾ തേ തേടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചില കാര്യങ്ങൾ നമ്മൾ അതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ചിലപ്പം അതിൽ നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഈ ഒരു കാര്യം കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലോ, ഇനി നാളെ എങ്ങനെ ജീവിക്കും. അപ്പോൾ ഈ ഒരു വരുമാനം കൊണ്ട് നിങ്ങൾ ജീവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മറ്റ് സാധ്യതകളൊന്നും കാണുന്നില്ല. കാരണം നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ പേടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, ചില ആൾക്കാർ അഡ്വഞ്ചറസ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഉണ്ടായിരുന്ന ആ ഒരു കാര്യം നിങ്ങൾ ധൈര്യപൂർവ്വം അത് വിട്ട് കളയുന്നതുമായിരിക്കാം. നിങ്ങൾ ഇത് ബ്രേക്ക് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ നിങ്ങളുടെ നിങ്ങൾ മനസ്സിനെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരിക്കും, എനിക്കിതിന്ന് ഇതിനി ഇല്ലെങ്കിൽ പറ്റൂല, നാളെ എങ്ങനത്തെ നാളത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കും എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ കടിച്ച് തൂങ്ങിയിരുന്നു എങ്കിൽ നിങ്ങളത് മാറ്റി വെച്ചിരുന്ന കാര്യം ഇപ്പം തന്നെ ഇന്ന് അത് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ച് ചില ആൾക്കാരെങ്കിലും അത് ഒരു പല ആൾക്കാർക്കും ഇതൊരു ജോബാണ്, അപ്പം അത് അവർ മതിയാക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഇത് അവർ കട്ട് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ഇതിൽ ഇനി ഹാങ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നു എന്ന് കാണുന്നുണ്ട്. മൈൻഡാണ്. അപ്പോൾ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് അത്രയും ഒരു ഈ തീരുമാനം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ, ഇതിൽ ഇനി എന്തെങ്കിലും കുഴപ്പം വരുമോ എന്നും അറിഞ്ഞൂടാ. അങ്ങനത്തെ ഇരിക്കുന്ന അങ്ങനത്തെ ആൾക്കാർ ഇതിൽ കാണുന്നുണ്ട്. മനസ്സ് ഒരു കളി കളിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്.
പിന്നെ ഫോറസ്റ്റ് ആണ്, മഡിൽഡ് അൺക്ലിയർ തിങ്കിങ് ആണ്. അപ്പോൾ പലർക്കും ക്ലാരിറ്റി ഇല്ല, ഇതെന്ത് ചെയ്യണം എന്നൊരു ക്ലാരിറ്റി ഇല്ല. ഇത് അങ്ങനെ ഈ ജോലി ഉപേക്ഷിച്ചാലോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു പോയാലോ, ഇത് രണ്ടും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും ഇത്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത സ്ട്രെസ് തരുന്നൊരു ജോലിയായിരിക്കും ഇത്. അപ്പോൾ അത് രണ്ടും കാണുന്നുണ്ട്. ഫ്രൈങ് പാനാണ്, ട്രബിൾ അക്യൂസ് അക്യൂസേഷൻസ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളിങ്ങനെ വറകട്ടി കിടന്ന് വറുക്കുന്നു എന്ന് പറയൂലേ, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ്. ഒരുപാട് നിങ്ങൾ നിങ്ങളെ ഒരുപാട് കുറ്റം ആരോപിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ പലരും അത് ചിലപ്പോൾ ചിലപ്പോൾ ഫാമിലി നിന്നായിരിക്കും. നമ്മൾ എന്ത് ചെയ്താലും കുറ്റം കാണുന്ന ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരിക്കാം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ കാണാതെ നമ്മളിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതെല്ലാം പെരുപ്പിച്ച് അത് മാത്രം കാണുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും, വീട്ടിലെ കാര്യമാകട്ടെ, നിങ്ങൾ ഫാമിലിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാകട്ടെ, ഇതൊന്നും കാണാതെ നിങ്ങളെ കുറ്റം മാത്രം ആരോപിക്കുന്ന കുറച്ച് ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ലവറായിരിക്കാം, ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ ഇതൊരു ജോലി സ്ഥലത്തെ കാര്യമായിരിക്കാം. നിങ്ങൾ എന്ത് ചെയ്താലും കാണാത്ത ഒരു മേലധികാരി നിങ്ങൾക്കുണ്ടായിരിക്കാം. നിങ്ങളിൽ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരുപാട് കുറ്റങ്ങളും നിങ്ങളിൽ ആരോപിക്കുന്നുണ്ടായിരിക്കാം. അത് കാണുന്നുണ്ട്. നോട്ടാണ്, അൺസക്സസ്ഫുൾ പ്ലാൻസ് ആണ്. പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം, അതൊന്നും ഇതുവരെ നട നടന്നിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ നടക്കാൻ നിങ്ങൾക്ക് പേടിയാണ്, ഇത് ഇനി സക്സസ്ഫുൾ ആവൂലേ എന്നുള്ളൊരു പേടിയുണ്ട് നിങ്ങൾക്ക്. പിന്നെ ചെയിനാണ്, chain of events that will affect your life. നിങ്ങൾ ആഗ്രഹ വിചാരിക്കുന്നത് കുറേയധികം കാര്യങ്ങൾ ചെയിൻ ഓഫ് ഇവൻറ്റ്സ് ആണ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് അടുത്ത്, ഇപ്പോൾ ജോലിയിലൊരു പ്രശ്നം ഉണ്ടായി, അത് മാറുമ്പോൾ അടുത്ത് വേറെ എന്തെങ്കിലും മീൻസ് ഒരു പൈസക്കൊരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും. അങ്ങനെ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലൊരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ ഒരു ദിവസവും സമാധാനമായിട്ട് ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. ഒരു ശരിക്കും ഒരു ട്രബിളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഫണലാണ്, period of frustration, lessons to be learned. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഈ ഈ ഒരു ഫ്രസ്ട്രേഷൻ പീരീഡ് എന്ന് പറയുമ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറച്ച് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ആ പാഠങ്ങൾ പഠിക്കാനുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇത് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് നിങ്ങളെ പഠിപ്പിക്കുന്നതാണ് എന്നാണ്. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ തന്നെ മനസ്സിലാക്കുക. ഇതിൽ ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കാര്യമില്ല. നമ്മൾ ഈ ഓരോ പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ ഓരോ പാഠങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ പറ്റിക്കുകയോ ചതിക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്നും നമ്മൾ ഒരു കാര്യം നമ്മൾ പഠിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മൾക്ക് നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരിൽ നിന്നൊന്നും നമ്മളൊന്നും പഠിക്കാറില്ല. നമ്മളെ ചതിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്ന ആൾക്കാരിൽ നിന്നാണ് നമുക്ക് ഓരോ കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാഠം പഠിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് ഈ ചെയിൻ ഓഫ് ഇവൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഈ ഫ്രസ്ട്രേഷനും ബുദ്ധിമുട്ടും ഒക്കെ വരുന്നത് എന്ന് കാണുന്നുണ്ട്. ടേബിളാണ്, ഹാർഡ് വർക്ക് ഹെഡ്. ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തീരാറായി എന്ന് വിശ്വസിക്കുക. ശരിക്കും നിങ്ങൾ പ്രശ്നത്തിലാണെങ്കിൽ അതൊക്കെ മാറേണ്ട ഒരു സമയമാണ് ഇപ്പോൾ, മാറിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങളതിൽ വളരെ ഒരു ടെൻഷൻ ഫീൽ ചെയ്യരുത് എന്നാണ്. നിങ്ങളത് മനസ്സിലാക്കുക, ഇതിന്നൊരു പാഠം ഉൾക്കൊള്ളുക, ഇനി ആ ഒരു കാര്യം ആവർത്തിക്കാതിരിക്കുക. അപ്പോൾ നമുക്കൊരു അതിന്നൊരു പാഠം പഠിക്കാനാണ് ഈ ഒരു കാര്യം തന്നതെങ്കിൽ ഇനി ഒരു കാര്യം ആവർത്തിക്കരുത്. സെയിം ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നാൽ അതിലേക്ക് പോകരുത് എന്നാണ് കാണുന്നത്. പിന്നെ വെയിറ്റിംഗ് ഗെയിമാണ്. അപ്പോൾ നിങ്ങളോട് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് നന്മ വരും എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇത് ഇപ്പോഴെങ്ങും ആയിരിക്കില്ല ഇത് തുടങ്ങിയത്, കുറച്ചധികം കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. അപ്പം കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. കാരണം നിങ്ങൾ എന്നായാലും ഇത് സക്സസ് ആകും. നിങ്ങൾ വെയിറ്റ് ചെയ്ത കാര്യം നിങ്ങൾക്ക് സക്സസ് ആകും. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. Phi financial and material changes നിങ്ങൾക്ക് വരുന്നത് ഒരുപാട് സാധ്യതകളാണ്. ഫിനാൻഷ്യലായിട്ടും നിങ്ങൾക്ക് ചിലപ്പോൾ മാനസികമായിട്ട് ഒരുപാട് നന്മകൾ വരുന്നുണ്ടായിരിക്കാം. സന്തോഷിക്കാനുള്ള സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. പാഷൻ ഇഗ്നൈറ്റഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു തീയുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ പാഷനാണ്, നിങ്ങളതൊന്ന് കത്തിക്കുക. ആ തീ ഒരു ചെറിയ സ്പാർക്ക് ഉണ്ട് ഉള്ളിൽ, അതൊന്ന് കത്തിച്ച് നിങ്ങൾ നിങ്ങളുടെ ശരിക്കും നിങ്ങൾക്ക് എന്താണോ ആകേണ്ടത് ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തുക എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാകാം. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാകാം. പക്ഷെ അതൊക്കെ ഒന്ന് മറികടന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം എന്ന് കാണുന്നുണ്ട്. ഇത് ശരിക്കും ഈ ഒബ്സ്റ്റക്കിൾസ് ഒക്കെയും നിങ്ങൾക്കൊരു ലെസനാണ് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ അതിന്ന് ഓരോ കാര്യത്തിൽ നിന്നും ഓരോ ഒബ്സ്റ്റക്കിൾസിൽ നിന്നും നിങ്ങൾ ഓരോ കാര്യങ്ങൾ ഓരോ പാഠങ്ങൾ പഠിക്കാനുണ്ടാകുമായിരിക്കാം. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. നമുക്ക് ഇന്ന് ടാരോ എന്താണ് നിങ്ങളോട് പറയുന്നതെന്ന് നോക്കാം. ഫോർ ഓഫ് പെന്റക്കിളാണ്.
Eight of Swords, Ten of Wands. ഈ സമയം ഒന്ന് കടന്നു പോകാൻ നിങ്ങൾ അനുവദിക്കുക എന്നാണ്. കുറച്ച് ഇപ്പോൾ കുറച്ച് സ്ട്രെസ്സാണ് നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു സമയം കടന്നു പൊക്കോട്ടെ, ഈ ഒരു സമയം കടന്നു പോകാൻ നിങ്ങൾ റിലാക്സ് ചെയ്തിരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മൾ സമയം എന്ന് പറയുന്നത് ഒരു വളരെ വലിയൊരു കാര്യമാണ്. അത് കടന്നു പോവുക തന്നെ വേണം. അതിൽ നിന്ന് നമ്മൾ പാഠവും പഠിക്കണം. അപ്പോൾ ഈ സമയം എന്ന് പറയുമ്പോൾ ടെൻ ഓഫ് വാൻഡ്സിൻ്റെ ഒരു ഇതാണ്, ശരിക്കും സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് വെച്ചതുകൊണ്ട് വളരെ ഒരു കാര്യമൊന്നും ഇല്ല എന്നാണ് കാണുന്നത്. ഇത് എൻഡ് ആകുന്നു, പുതിയ തുടക്കമാണ്. ഈ ഒരു ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ടഫായിട്ടുള്ള ഒരു സൈക്കിൾ എൻഡ് ആകുന്നതിൻ്റെ ഒരു സമയമാണ്. അതാണ് ഇത്രയധികം ടെൻഷൻ നിങ്ങൾക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് കടന്നു പോകട്ടെ, അത് എൻഡ് ആകട്ടെ, എൻഡ് ആകാൻ നിങ്ങൾ അനുവദിക്കാനാണ് പറയുന്നത്. പിന്നെ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജിയാണ് ഈ ഒരു നിങ്ങളെ കെട്ടിയിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളെ ട്രാപ്ഡ് ആയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത് മാറും. കാരണം അത് മാറാൻ നിങ്ങൾ അനുവദിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഈ അവസ്ഥയൊക്കെ, ഈ ട്രാപ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയൊക്കെ മാറിപ്പോകും, പക്ഷെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ ഒന്ന് ചില കാര്യങ്ങൾ നിങ്ങളിങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങൾ വിട്ട് കളയാതെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത് ചില ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്സ് ആകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിട്ട് കളയാനാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അത് വിട്ട് കളഞ്ഞാൽ മാത്രമേ ഈ ഒരു കാര്യം എൻഡ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വിട്ട് കളയുക. ഇന്നേ ദിവസം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, പക്ഷെ കുറച്ച് ഈ ഒരു സമയം ശരിക്കും കുറച്ചൊരു ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. എന്തായാലും ഒബ്സ്റ്റക്കിളൊക്കെ മാറി നിങ്ങളുടെ ലൈഫിൽ ഒരു നന്മ വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ പാഷൻ കണ്ടെത്തി അത് വളർത്താൻ നോക്കുക. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. എന്താണ് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യം, അത് നിങ്ങൾ അത് ചെയ്യുമ്പോൾ ഉള്ള ഒരു സന്തോഷം അത് നിങ്ങൾ കണ്ടെത്തി ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാനും പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ എനർജി എങ്കിൽ, ഈ സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. എല്ലാവർക്കും നന്മയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.